ഡൽഹി ഭീകരാക്രമണവുമായി ബന്ധപ്പെട്ട് ഞെട്ടിക്കുന്ന വിവരങ്ങൾ NIAക്ക്. രാജ്യത്ത് മുൻപ് നടന്ന ഭീകരാക്രമണങ്ങളിലും Al-ഫലാഹ് സർവകലാശാലയ്ക്ക് ബന്ധമെന്നാണ് വിവരം. Al-ഫലാഹ് സർവകലാശാല ചെയർമാൻ ഉൾപ്പെടെയുള്ളവർ പാകിസ്ഥാൻ സന്ദർശിച്ചതായും അന്വേഷണ ഏജൻസികൾ കണ്ടെത്തിയിട്ടുണ്ട്. അതേസമയം ഡൽഹി ഭീകരാക്രമണ കേസിൽ പിടിയിലായ പ്രതികളെ ഡൽഹിയിലെത്തിച്ച് ചോദ്യം ചെയ്യും.
2007-ലെ ഗോരഖ്പൂർ സ്ഫോടനം, 2008-ലെ അഹമ്മദാബാദ്, ജയ്പൂർ സ്ഫോടനങ്ങൾ എന്നിവയ്ക്ക് പിന്നിൽ Al-ഫലാഹ് സർവകലാശാലയുമായി ബന്ധപ്പെട്ടവർ ഉണ്ടായിരുന്നു എന്നതാണ് പുറത്തുവരുന്ന വിവരം. ഇവരുടെ പേരുകൾ സഹിതം NIAക്ക് ലഭിച്ചു കഴിഞ്ഞു. ഇതിനൊപ്പം Al-ഫലാഹ് സർവകലാശാല ചെയർമാനും രജിസ്ട്രാറും പാകിസ്ഥാൻ സന്ദർശിച്ചതായും അന്വേഷണ ഏജൻസികൾ കണ്ടെത്തി. ഇവർ പാകിസ്ഥാൻ സന്ദർശിച്ചത് എന്തിനെന്ന് പരിശോധിക്കും. അതേസമയം ചെങ്കോട്ട ഭീകരാക്രമണവുമായി ബന്ധപ്പെട്ട് രണ്ട് ഭീകരരെ കൂടി തിരിച്ചറിഞ്ഞു. ജെയ്ഷെ മുഹമ്മദിന്റെ വിദേശ ഹാൻഡ്ലർമാരായ ഫൈസൽ ഇഷ്ഫാഖ് ഭട്ട്, ഡോക്ടർ ഉക്കാഷ എന്നിവരെ സംബന്ധിച്ച വിവരങ്ങളാണ് അന്വേഷണ ഏജൻസികൾക്ക് ലഭിച്ചത്. പാക് അധീന കശ്മീരിലും അഫ്ഗാനിസ്ഥാനിലുമാണ് നിലവിൽ ഇവരുള്ളത്. ഇന്ത്യയിലെ നെറ്റ്വർക്കിലുള്ളവരുമായി നിരന്തരം ബന്ധപ്പെട്ടതായും വിവരമുണ്ട്. ചെങ്കോട്ട ഭീകരാക്രമണ കേസിൽ പിടിയിലായ പ്രതികളെ ഡൽഹിയിലെത്തിച്ച് ചോദ്യം ചെയ്യാനും തീരുമാനിച്ചു കഴിഞ്ഞു. എസ് ശ്രീകാന്ത്, ജനം, ഡൽഹി.